PC George സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് ഈ BJP ഇങ്ങനെ ഇദ്ദേഹത്തെ എടുക്കാനുള്ള തീരുമാനം ഒരു മണ്ടൻ തീരുമാനമാണെന്ന് അങ്ങ് കരുതുന്നുണ്ട്?
അല്ല, ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു. നിലപാടില്ലാത്ത ആളുകൾ, ഇങ്ങനെ ഒരു രക്ഷയില്ലാത്ത ആളുകളെല്ലാം വരുമ്പോ കയറാനുള്ള വഴിയമ്പലമാണോ BJP? അത് ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടിയാണ്. ഇതുപോലുള്ള ദരിദ്രവാസികളുടെ നിലപാടില്ലാത്തവരെ പിടിച്ച് സ്ഥാനാർത്ഥികളാക്കി ഇവിടെ നിർത്താൻ BJPക്കാർ തയ്യാറാകുമെന്ന് തലേ ജനവാസമുള്ളവരാ തയ്യാറാകില്ല.
BJP അംഗത്വം സ്വീകരിച്ച PC ജോർജിനെ കുറിച്ച് ഒരു വിദഗ്ധ അഭിപ്രായം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിരിക്കുകയാണ്. വെറും വാഴയല്ല, ഒരു പടുവാഴയാണ് PC George എന്നാണ് വെള്ളാപ്പള്ളിയുടെ വിലയിരുത്തൽ. ഇത്തരം ഒരു പടുവാഴയെ BJP വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ തയ്യാറായാൽ BJPക്കാർ പോലും വോട്ട് ചെയ്യില്ലെന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. SNDP യോഗം എന്ന് പറയുന്നത് BDJS എന്ന BJPയുടെ ഘടകകക്ഷിയായി നിൽക്കുന്ന പാർട്ടിയുടെ തലമുതിർന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം PC ജോർജിനെ പാർട്ടിയിലേക്ക് ആനയിച്ച BJP നേതൃത്വത്തെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്.
പിതാക്കന്മാരോടൊക്കെ പറഞ്ഞിട്ടാണ് BJPയിലേക്ക് വന്നതെന്നാണ്.
അത് പുള്ളി പറഞ്ഞ പിതാക്കന്മാരുടെ അനുവാദ പത്രം മേടിച്ച് നിങ്ങളാരും കണ്ടോ? അത് പിതാക്കന്മാരെ മനുഷ്യരെ പറ്റിക്കാൻ. അപ്പൊ പിതാവ് കൊള്ളാം. മുമ്പ് പാപി എന്ന് പറഞ്ഞവര് ഇന്നിപ്പോ പിതാവ് പുണ്യവാളനായി. അപ്പൊ ചിലപ്പോ പാപികളെന്ന് പറഞ്ഞവര് പുണ്യവാളനാക്കി അവസരം പോലെ ഓരോരുത്തരെ ഉപയോഗിക്കുകയും പ്രയോഗിക്കുകയും തള്ളുകയും കൊള്ളുകയും ചെയ്യുന്ന PC ജോർജിന്റെ നിർവിഘട്ട രാഷ്ട്രീയം കേരളം കണ്ടതാണ്. അതുകൊണ്ട് PC ജോർജിനെ ഈ കേരളത്തിൽ ഒരു മനുഷ്യരും വിശ്വസിക്കുകയില്ല. അദ്ദേഹത്തിന് വോട്ട് ചെയ്യാനായിട്ട് ആരും തയ്യാറാകില്ല. BJP അദ്ദേഹത്തിന് ഒരു സ്ഥാനാർത്ഥ്യം കൊടുത്താൽ ആ BJPയുടെ നിലവാരം വരെ താന്നുപോകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, BJPക്കാർ പോലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമോ എന്ന് എനിക്ക് സംശയമാണ്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, സ്വാഭാവികമായിട്ട് PC George സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് ഈ BJP ഇങ്ങനെ ഇദ്ദേഹത്തെ എടുക്കാനുള്ള തീരുമാനം ഒരു മണ്ടൻ തീരുമാനമാണെന്ന് അങ്ങ് കരുതുന്നുണ്ട്?
അല്ല, ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു. നിലപാടില്ലാത്ത ആളുകൾ, ഇങ്ങനെ ഒരു രക്ഷയില്ലാത്ത ആളുകളെല്ലാം വരുമ്പോ കയറാനുള്ള വഴിയമ്പലമാണോ BJP? അത് ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടിയാണ്. ഇതുപോലുള്ള ദരിദ്രവാസികളുടെ നിലപാടില്ലാത്തവരെ പിടിച്ച് സ്ഥാനാർത്ഥികളാക്കി ഇവിടെ നിർത്താൻ BJPക്കാർ തയ്യാറാകുമെന്ന് തലേ ജനവാസമുള്ളവരാ തയ്യാറാകില്ല.
വിമർശനം എന്ന് പറഞ്ഞാൽ ചില്ലറ വിമർശനമല്ല, അതിരൂക്ഷ വിമർശനം. നിലപാടില്ലാത്തവൻ, അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നു എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്. അതാണല്ലോ നിലപാടില്ലാത്തവർ. തള്ളുന്നത് കൊള്ളുന്നത് എന്ന വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വരികൾക്കിടയിലൂടെ പിതൃശൂന്യ പ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണ് PC George എന്ന് അദ്ദേഹം പറയാതെ പറയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിയെ വഴിയമ്പലമാണോ BJP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ചോദ്യം ചോദിക്കുമ്പോൾ വെറും വിഴുപ്പായിട്ടുള്ളൊരു വ്യക്തിയെ BJP എടുത്തു എന്ന് തന്നെയാണ് നടേശൻ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു പ്രതികരണം നിലവിൽ BJP നേതൃത്വത്തെ സംബന്ധിച്ച് വലിയ തോതിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. NDA വല്ലാതെ പ്രതീക്ഷയർപ്പിക്കുന്ന ഈഴവ വോട്ടുകളിൽ വെള്ളാപ്പള്ളി നടേശൻ PC George വിഷയത്തിൽ സ്വരം കടുപ്പിച്ച് അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത് വല്ലാത്ത പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നുള്ള ആശങ്കയിലാണ് നേതൃത്വം. എന്തായാലും PC George എന്നത് മരപ്പാഴാണെന്നും അദ്ദേഹത്തെ പോലൊരു വ്യക്തിയെ പാർട്ടിയിലെടുത്തത് തലയ്ക്കകത്ത് ആള് താമസമില്ലാത്തവരാണെന്ന ആ പ്രഖ്യാപനം പുറത്തു വരുമ്പോൾ വരും ദിവസങ്ങളിൽ PC ജോർജിന്റെ കടന്നുവരവ് BJPക്ക് വലിയ തലവേദനയായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.